കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത് കോടി രൂപ ചെലവിൽ അടിപൊളി റോഡ് നിർമ്മിച്ചെങ്കിലും കണിയാർവയൽ കാഞ്ഞിലേരി ഉളിക്കൽ റൂട്ടിൽ ആവശ്യത്തിന് ബസ്സുകളില്ല. തങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ഇനി ആരോടാണ് പരാതി പറയേണ്ടത് എന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. ഒരു വർഷത്തിലധികമായി പണി പൂർത്തിയാക്കിയ ജില്ലയിലെ മികച്ച റോഡുകളിലൊന്നാണ് കണിയാർവയൽ കാഞ്ഞിലേരി തിരൂർ തേർമല കോക്കാട് ഉളിക്കൽ റോഡ്. മലയോര ഹൈവേയെയും ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാനപാതയെയും ബന്ധിപ്പിക്കുന്ന പതിനെട്ട് കിലോമീറ്റർ നീളത്തിലുള്ള സുപ്രധാന റോഡ് കൂടിയാണിത്. മലയോര മേഖലയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ഉളിക്കലിനെ ശ്രീകണ്ഠപുരവുമായി ബന്ധിപ്പിക്കുന്ന തിരക്കൊഴിഞ്ഞ പാത. എന്നിട്ടും നേരെ ചൊവ്വേ ബസ്സുകൾ ഓടുന്നില്ല. ചില ബസ്സുകൾ തോന്നുന്ന നേരത്ത് ഓടിക്കുന്നതിനൊപ്പമാണ് ഈ റൂട്ടിലെ യാത്രക്കാരുടെ സഞ്ചാരവും. ശ്രീകണ്ഠപുരത്ത് നിന്ന് കാഞ്ഞിലേരി വഴി കാലത്തും വൈകുന്നേരവും സ്ഥിരം സർവീസാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.
മുൻപ് ഈ റോഡ് എന്ന് പറയുന്നത് വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും കടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു. പക്ഷേ ഏതാണ്ട് അറുപത്തിരണ്ട് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഉള്ള സമയത്ത് തന്നെയാണ് ഈ റോഡ് ഇത്രയും മെച്ചപ്പെട്ട ഒരു റോഡാക്കി മാറ്റിയിട്ടുള്ളത്. ഏതാണ്ട് സംസ്ഥാനത്തെ ഏറ്റവും മെച്ചപ്പെട്ട റോഡായി തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ റോഡിലൂടെ സ്വകാര്യ ബസ്സുകളുടെ എണ്ണം വളരെ കുറവാണ്. അതുപോലെ തന്നെ K S R T C ഒരു K S R T C bus മാത്രമേ ഇപ്പോൾ ഓടുന്നുള്ളൂ. അത് കുട്ടികൾക്ക് ഏറ്റവും വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരം തിരിച്ച് സ്കൂളിൽ നിന്ന് വീടുകളിലേക്കെല്ലാം വരുന്ന കുട്ടികൾ, സർക്കാർ ജീവനക്കാർ, മറ്റ് ജീവനക്കാർക്കെല്ലാം യാത്രാക്ലേശം ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ റൂട്ട് വഴി ഈ റോഡ് വഴി നമുക്ക് ആവശ്യമായ പ്രൈവറ്റ് ബസ്സുകളോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയോ എല്ലാം റൂട്ട് സർവീസ് നടത്തി ഈ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഇതിനു മുമ്പാകെ സൂചിപ്പിക്കാനുള്ളത്.
ഉളിക്കൽ, പയ്യാവൂർ, പടിയൂർ പഞ്ചായത്തുകളെയും ശ്രീകണ്ഠാപുരം നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന റോഡിലൂടെ നിലവിൽ ഉളിക്കലിൽ നിന്ന് ഒരു ബസ് ഒരു ട്രിപ്പ് മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഉളിക്കലിൽ നിന്ന് ശ്രീകണ്ഠപുരം വഴി ജില്ലാ ആസ്ഥാനത്തേക്ക് ബസ്സുകൾ അനുവദിച്ചാൽ ഈ മേഖലയിലുള്ളവർക്ക് ഏറെ സൗകര്യപ്രദമാകും. ഉളിക്കലിൽ നിന്ന് ജില്ലാ ആസ്ഥാനമായ കണ്ണൂരിലേക്കും താലൂക്ക് ആസ്ഥാനമായ തളിപ്പറമ്പിലേക്കും കൂടുതൽ ബസ് റൂട്ടുകൾ അനുവദിക്കണമെന്നാണ് കാഞ്ഞിലേരി, ബാലങ്കിരി, മൈക്കിൾഗിരി ഭാഗത്തുള്ളവരുടെ ആവശ്യം. News bureau, Irikkur.